യേശുക്രിസ്തുവിന്റെ മുമ്പിൽ പറയും, കർത്താവേ, ഇവൻ ഞങ്ങളോട് സത്യം പറഞ്ഞതാണ്, ഞങ്ങൾ അംഗീകരിച്ചില്ല, ഞങ്ങളുടെ പുരോഹിതന്മാർ ഞങ്ങളെ സമ്മതിപ്പിച്ചില്ല, ഞങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഞങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു, ഒരു രക്ഷയുമില്ല. പരിപാടി, നീ ഒരു പുരുഷനല്ലയോ? സത്യത്തെ അംഗീകരിപ്പാൻ നിനക്ക് എന്നാ പ്രാപ്തിയില്ലയോ? സത്യത്തെ അംഗീകരിപ്പാൻ നിനക്ക് സ്വാതന്ത്ര്യമില്ലയോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നിങ്ങൾ അതിനെ തള്ളിക്കളഞ്ഞ് നിങ്ങൾ ക്രിസ്തുവിനെ കൂടാതെയാണ് മരിക്കുന്നെങ്കിൽ, പാപമോചനം കൂടാതെയാണ് മരിക്കുന്നെങ്കിൽ, കണ്ണുനീരോടൊരു കാര്യം പറയാം, അയ്യോ കരഞ്ഞുകൊണ്ടൊരു കാര്യം പറയാം, ഇന്നാണ് യേശു ക്രിസ്തു മടങ്ങി വരുന്നെങ്കിൽ ഇന്നേക്ക് ആയിരം ആണ്ട് തികയില്ല, നീ ലോകം അവസാനിക്കും. പ്രിയപ്പെട്ടെ, കണ്ണുകൊണ്ട് കാണുന്ന ആകാശം ഭൂമിയും ഒരു ഇടിമുഴക്കത്തോടെ മാഞ്ഞു പോകും. അന്ന് മരിച്ചടക്കപ്പെട്ട എല്ലാവരും കല്ലറകളെ വിട്ട് എഴുന്നേറ്റ് യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാമോ, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പാപങ്ങളും നമുക്ക് അവൻ പരസ്യപ്പെടുത്തി തരും. നമ്മുടെ എണ്ണമില്ലാത്ത പാപങ്ങളെ അവൻ കാണിച്ചു തരും. നമുക്ക് ഗവൺമെന്റ് തരുന്ന ഉദ്യോഗസ്ഥന്മാരെ ആ ഗവൺമെന്റ് വെച്ചിരിക്കുന്ന നിയമത്തിനൊത്തവണ്ണം ശമ്പളമല്ലാതെ ആരെങ്കിലും നിങ്ങൾ കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഓരോ മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ കണക്ക് തീർക്കുന്ന കാലമുണ്ട്. അമ്മയപ്പന്മാരെ, മക്കളെ നിങ്ങൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ കണക്ക് തീർക്കണം. ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കണക്ക് തീർക്കണം. ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കണക്ക് തീർക്കണം. പ്രിയപ്പെട്ടവരെ, ഓ ഭയങ്കരമായിരിക്കുന്ന ന്യായവിധി, അവൻ നമ്മുടെ രഹസ്യങ്ങളെ ന്യായം വിധിച്ച് നിത്യമായിരിക്കുന്ന നരകാഗ്നിയിലേക്ക് എറിഞ്ഞു കളഞ്ഞാല് അന്ന് സൂര്യനില്ല, ചന്ദ്രനില്ല, നക്ഷത്രങ്ങളില്ല, ഭൂമിയില്ല, പ്രിയപ്പെട്ടവരെ, കാലവും സമയവും ഇല്ലാത്തത് കൊണ്ട് ആ നരകത്തിൽ നമ്മളെ വീണ്ടെടുപ്പാൻ ആർക്കും കഴിയത്തില്ല. പുരോഹിതന്മാരുടെ ധൂപപ്രാർത്ഥനയ്ക്കും കഴിയത്തില്ല, പിണ്ടാടികൾക്കും കഴിയത്തില്ല. ആ നരകവിധിയിൽ നമുക്ക് മടങ്ങി വരവില്ലാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, അവസാനമില്ല, എറ്റേണലാണ്, ഇൻഫിനിറ്റിയാണ്. അല്ല, ഭൂമിയിലെ നാൽപ്പതോ അമ്പതോ വർഷം തന്നെ മടുത്തില്ലയോ പ്രിയപ്പെട്ടവരെ? അങ്ങനെയാണെങ്കിൽ കോടാനുകോടി വർഷം കഴിയാനും തീരാത്ത നരകവീതിയിലേക്ക് നീ എന്നേക്കമായിട്ട് എരി നരകത്തിൽ കടന്നത് എങ്ങനെ സഹിക്കാൻ പറ്റും പ്രിയപ്പെട്ടവരെ? ഞങ്ങളിത് പ്രസംഗിച്ചില്ലെങ്കിൽ കുറ്റക്കാരാ. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ സുവിശേഷം ഘോഷിപ്പാൻ കഴിയത്തുള്ളൂ. റാന്നിയിൽ നിന്ന് നൂറ്റി പത്ത് കിലോമീറ്റർ ഓടി ഇവിടെ വന്ന് നിങ്ങളെ അറിയിക്കാൻ വന്നെങ്കിൽ നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് യേശു ക്രിസ്തു സ്നേഹിക്കുന്നു. അവൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി മരിച്ചിരിക്കുന്നു. ആകയാൽ ആ മരണം നിനക്ക് വേണ്ടിയിട്ടായിരിക്കാൽ ആ രക്തത്താൽ കുളിച്ച് ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിന്റെ മക്കളും വിശുദ്ധരുമായിട്ട് നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളും എന്നേക്കും ജീവിക്കുന്ന സ്വർഗത്തിലേക്ക് ക്രിസ്തുവിനോട് കൂടെ വാഴുവാൻ നിങ്ങൾ ജീവിച്ചുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് പ്രസംഗം നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവരെയും യേശു ക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ.